കോഴിക്കോട് കുറ്റ്യാടിയിൽ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെ ലഹരി മരുന്നുകൾ നൽകി പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ കേസിലെ പ്രതി പിടിയിലായി. അടുക്കത്ത് സ്വദേശി അജ്നാസാണ് പിടിയിലായത്. മംഗലാപുരത്ത് നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടുന്നത്. പോക്സോ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തിയാണ് പ്രതിക്കെതിരെ കേസെടുത്തത്.
പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെ പീഡിപ്പിച്ച കേസിലെ പ്രതി അജ്നാസിനെ മംഗലാപുരത്ത് വെച്ചാണ് കുറ്റ്യാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിക്കെതിരെ പോക്സോ ഉൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. പ്രതിയെ വൈദ്യപരിശോധനയ്ക്കായി കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ യുവമോർച്ച പ്രതിഷേധിച്ചു. കുറ്റ്യാടിയിൽ ബാർബർ ഷോപ്പ് നടത്തുകയായിരുന്നു പ്രതി. രാത്രികാലങ്ങളിൽ പ്രദേശത്തെ ആൺകുട്ടികളെ ഫോണിൽ വിളിച്ച് സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി മയക്കുമരുന്ന് നൽകി പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കുകയായിരുന്നു. പീഡനത്തിനിരയായ ആൺകുട്ടിയുടെ പരാതിയിലാണ് കുറ്റ്യാടി പോലീസ് കേസെടുത്തത്. അറസ്റ്റിലായ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, കോഴിക്കോട്.